ഗൾഫ് ഓഫ് ഏദനിലുണ്ടായ ആക്രമണത്തിൽ കപ്പലിന് തീപിടിച്ചിരുന്നു. തീയണയ്ക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിനായി ഇന്ത്യൻ നാവികസേന എത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു ആക്രമണം. കപ്പലിന് തീപിടിച്ചെന്ന വിവരം ലഭിച്ചപ്പോൾ തന്നെ ഇന്ത്യൻ നാവികസേനയുടെ I N S Visakhapatnam എന്ന കപ്പൽ രക്ഷാപ്രവർത്തനത്തിനായി ഗൾഫ് ഓഫ് ഏദനിലെത്തി. കപ്പലിൽ നിന്ന് അപായ സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് മിസൈൽ വേധ യുദ്ധക്കപ്പലായ I N S Visakhapatnam Aden ഉൾക്കടലിൽ വിന്യസിച്ചതായി നാവികസേന വൃത്തങ്ങൾ അറിയിച്ചു. ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശ് രാജ്യക്കാരനും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് ജീവനക്കാരാണ് മെർലിൻ ലുവാൻഡയിൽ ഉള്ളതെന്നാണ് വിവരം. കപ്പലിലെ ജീവനക്കാർ വേണ്ട സഹായം ഉറപ്പാക്കും നാവികസേന അറിയിച്ചു. ചരക്ക് കപ്പലുകൾ സംരക്ഷിക്കുന്നതിനും കടലിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഇന്ത്യൻ നാവികസേന പ്രതിജ്ഞാബദ്ധരാണെന്ന് ഇന്ത്യൻ നാവികസേന പ്രസ്താവനയിൽ വ്യക്തമാക്കി. നാവികസേനാ സംഘം എണ്ണക്കപ്പലിലെ തീ കെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ജനുവരി ഇരുപത്തിയാറിനാണ് ഏദൻ ഉൾക്കടലിൽ വെച്ച് മെർലിൻ ലുവാൻഡ എണ്ണക്കപ്പലിന് നേരെ ഹൂതികളുടെ മിസൈൽ ആക്രമണം ഉണ്ടായത്. ഹൂതി കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസം അമേരിക്കയും ബ്രിട്ടനും ആക്രമണം നടത്തിയിരുന്നു. പിന്നാലെയാണ് ഹൂതികൾ വീണ്ടും കപ്പലുകൾക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നവംബർ മുതൽ ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിനിടെ ചെങ്കടലിലെ വ്യാപാര കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം ശക്തമാക്കുന്നത് സംബന്ധിച്ച ആശങ്കകൾക്കിടയിലാണ് സംഭവം. അടുത്തിടെ ചെങ്കടലിൽ ഒരു യു എസ് ചരക്ക് കപ്പലിന് നേരെയും ഹൂതികളുടെ ആക്രമണമുണ്ടായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ഹൂതി വിമതർ മിസൈൽ ആക്രമണം നടത്തിയ എണ്ണക്കപ്പലിൽ ഇരുപത്തിയഞ്ച് ഇന്ത്യക്കാരുമുണ്ടായിരുന്നു. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ആക്രമണമെന്നാണ് വിവരം. നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ ഇത്തരം സംഭവങ്ങളെ ശക്തമായി നേരിടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനുവരി പതിനെട്ടിന് ഏദൻ ഉൾക്കടലിൽ മറ്റൊരു കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം നടന്നിരുന്നു. സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് ഇന്ത്യ I N S വിശാഖപട്ടണത്തെ വിന്യസിക്കുകയും സഹായം ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് ബ്രിട്ടീഷ് കപ്പലിൽ നിന്ന് അപായ സന്ദേശവും സഹായ അഭ്യർത്ഥനയും പിന്നാലെ അടിയന്തര സന്ദേശം ലഭിച്ചതിനെ തുടർന്നാണ് ഇന്ത്യൻ നാവികസേനയുടെ മിസൈൽ നശീകരണ ശേഷിയുള്ള പടക്കപ്പൽ I N S Visakhapatnam സഹായവുമായി നീങ്ങിയതെന്ന് നാവികസേന പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവന പറയുന്നു. മിസൈൽ ആക്രമണത്തിൽ ചരക്ക് കപ്പലിന് തീപിടിച്ചിരുന്നു. ഇത് നിയന്ത്രണ വിധേയമാക്കാനുള്ള പ്രവർത്തനങ്ങളിലും ഇന്ത്യൻ നാവികസേന കപ്പൽ പങ്കാളികളായി. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടരുന്നതിനിടെ യമനിലെ ഹൂതി വിമതർ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ചരക്ക് കപ്പലുകളെ ആക്രമിക്കുന്നത് തുടരുകയാണ്. ഇത്തരം സംഭവങ്ങളിൽ ശക്തമായ നടപടി സ്വീകരിക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് സേനാ മേധാവി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.